ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ ആർ മോട്ടോ കെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വണ്ടി എന്ന് പറയുന്നത് ഇത് ആക്റ്റീവയാണ്. അപ്പോൾ ഈ ആക്റ്റീവ വണ്ടിക്കുണ്ടായ പ്രശ്നം പറഞ്ഞാൽ നമ്മൾ സ്ലോ സ്പീഡ് കറക്റ്റ് നിൽക്കില്ല. ജസ്റ്റ് ഈ വണ്ടി നിങ്ങൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മളിങ്ങനെ സ്ലോ സ്പീഡ് നിൽക്കുന്ന സമയത്ത് തന്നെ വണ്ടി ഓട്ടോമാറ്റിക്കലി ഓഫായി പോവുകയും അതുപോലെ തന്നെ ചില സമയങ്ങളിൽ വണ്ടിയുടെ റൈസിങ് ഓട്ടോമാറ്റിക്കലി കൂടി വരികയും വരുന്ന ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കാർബറേറ്റർ. ഈ കാർബറേറ്ററിനുള്ളിൽ വരുന്ന നമ്മുടെ സ്ലോ സ്പീഡിന്റെ ജെറ്റിന്റെ ബ്ലോക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ കാർബറേറ്ററിനുള്ളിൽ മഴവെള്ളം മിക്സ് ആയൊക്കെ വരുന്ന പ്രശ്നങ്ങൾ കണ്ടുവരുമ്പോഴാണ് ഇതേ കണക്കത്തെ ഒരു കംപ്ലൈന്റ് കണ്ടുവരാം. അപ്പൊ അതെന്താണ് പ്രശ്നം എന്നുള്ള കാര്യം നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യാം. അത് എവിടെയാണ് കാർബറേറ്റർ, ഏത് ജെറ്റാണ് ക്ലിയർ ചെയ്യേണ്ടത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പൊ കാർബറേറ്റർ ആക്റ്റീവ് ഉള്ളത് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. ഇവിടെയാണ് ഈ കാർബറേറ്റർ. അപ്പൊ ഈ കാർബറേറ്റർ നമ്മൾ ഈ ഒരു അസംബ്ലി ആയിട്ട് ഈ കേബിളുകൾ കാര്യങ്ങൾ ഇതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലി ഒന്ന് അഴിച്ച് കയ്യിലെടുക്കണം. കയ്യിലെടുത്തിട്ട് നമുക്ക് കാർബറേറ്ററിനെ അകത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊളിച്ച് അതിനകത്ത് ജെറ്റ് കാര്യങ്ങളിലൊക്കെയാണ് ഈ ഒരു പ്രശ്നം വന്നത്. ആ ജെറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാർബറേറ്റർ കാര്യങ്ങളെല്ലാം അഴിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അത്രയ്ക്കുള്ള നല്ല രീതിയിലുള്ള കരട് ഇവിടെ വന്നിട്ടുണ്ട്. കുറച്ച് അഴുക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ബ്ലോക്ക് ആയിട്ട്. അപ്പൊ എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് ഇതിന്റെ അകത്തെ ജെറ്റിന് എന്തായാലും നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അഴിച്ചിട്ട് ആ ജെറ്റ് ഒന്ന് നമുക്ക് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഈ അടിയിലത്തെ ഈ കപ്പ് കാര്യങ്ങളെല്ലാം ഒന്ന് അഴിച്ചെടുക്കണം. നമ്മൾ കാർബറേറ്റർ കാര്യങ്ങളെല്ലാം ദാ ഇവിടെ അഴിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ഡിഷിലാക്കി നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ ആ സ്ലോ സ്പീഡ് നിൽക്കുന്ന ജെറ്റാണിത്. അപ്പൊ ഈ ജെറ്റിന്റെ ഈ ചെറിയ മൈന്യൂട്ട് ഹോളുകളിൽ ബ്ലോക്ക് വരുമ്പോഴാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. അപ്പൊ നമുക്കിത് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കിയിട്ട് ഈ വരുന്ന ഹോളുകളെല്ലാം ഓപ്പൺ ആയി കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം എന്തായാലും അവസാനിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ഒരു കാർബണിന്റെ ക്ലീനർ സ്പ്രേ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഈ ക്ലീനർ സ്പ്രേ ഉപയോഗിച്ചാണ് നമ്മൾ കാർബറേറ്റർ കംപ്ലീറ്റും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് തേങ്ങ അടിച്ച് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ കാണിച്ചു തരാം എന്താണ് റിസൾട്ട് എന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മൾ കാർബറേറ്റർ കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി പക്കയാക്കി ഇപ്പൊ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ അസംബ്ലി സെറ്റ് ചെയ്ത് വണ്ടിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ള കാര്യം ഒന്ന് നോക്കാം. നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ നോക്കാം. സെറ്റ് ചെയ്യാം.
നമ്മൾ കാർബറേറ്റർ കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മളെ വണ്ടി കറക്റ്റ് രീതിയിലാണ് നിൽക്കുന്നത്. ഇപ്പൊ സ്ലോ സ്പീഡ് കാര്യങ്ങളെല്ലാം പക്കയായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ നിലവിലൊന്നുമില്ല. അപ്പൊ ഇതിനകത്തൊരു പ്രശ്നം നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയിൽ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കാർബറേറ്ററിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എയർ ഫിൽട്ടർ പ്ലഗിന്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. ഇതേ പ്രശ്നങ്ങൾ വരാറുണ്ട്. ഞങ്ങൾ ഇതെല്ലാം ചെക്ക് ചെയ്തതിനു ശേഷം ഇപ്പൊ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് നിങ്ങളുടെ ഇപ്പൊ കാണിച്ചെന്ന് പറഞ്ഞ് ചെയ്തത്. അപ്പൊ ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്ത വീഡിയോ കാണാം.